cherupuzhayil EL AFC ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
cherupuzhayil EL AFC ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. cherupuzha പുളിങ്ങോം റോഡിൽ ചിറ്റാരിക്കൽ പാലത്തിന് സമീപം കോഴിക്കോട്ട് ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള cherupuzha നിവാസികളുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്ഥാനം പിടിച്ച സിബിയുടെ ഉടമസ്ഥതയിലുള്ള KFCയുടെയും സിബിയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനവും ഇന്ന് ഈ നാടിന് തുറന്നു കൊടുത്ത ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വേഗത വർദ്ധിപ്പിക്കുവാൻ ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian, secretary ATV Rajesh, Kerala വ്യാപാരി വ്യവസായ സമിതി Cherupuzha unit president Sulekha Vijayan, MV Sasi, Kerala real estate association Kannur ജില്ലാ പ്രസിഡന്റ് സിനു അരീക്കൽ, സ്ഥാപന ഉടമ സിബി പലേരി, ഷർമി സിബി, രുക്മിണിയമ്മ എന്നിവർ പ്രസംഗിച്ചു. വ്യാപാരികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
cherupuzhayile ഇവിടെ ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളായി വ്യാപാര മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന പലേരി കുടുംബത്തിൽ നിന്നും സിബി പലേരിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ AFCയുടെ ഒരു ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് നിർവഹിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ സിബിയുടെ ഭാര്യയുടെ നേതൃത്വത്തിൽ ഒരു ബ്യൂട്ടി പാർലർ കൂടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. രണ്ടുപേരും ഒരു കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ അനുദിനമുള്ള വളർച്ചയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ച് എല്ലാവിധ ആശംസകളും നേരുന്നു.
cherupuzhayilum അതുപോലെ തന്നെ ചിറ്റാരിക്കാലുമായി പലേരി കുടുംബത്തിൽ നിന്നും രണ്ട് സ്ഥാപനങ്ങൾ ഇവിടെ ചെറുപുഴയിൽ ആദ്യമായി AFCയുടെ ഒരു ഫ്രാഞ്ചൈസി കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഈ രണ്ട് സ്ഥാപനത്തിനും നാൾക്കുനാൾ ഉയർച്ചയുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്ന് തുടക്കം കുറിച്ച ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും.
അത് വെക്കേഷനാ വരാൻ പോകുന്നത്.
ഇനി അതിനെപ്പറ്റി ടെൻഷൻ ആകേണ്ട. ശ്രീ ശങ്കരാചാര്യയിൽ സമ്മർ സ്മാർട്ട് വെക്കേഷൻ പ്രോഗ്രാം ഉണ്ടല്ലോ. Kids package, Photoshop, Microsoft Windows, Microsoft Office, junior designer, junior animator, Tally Prime, Arabic typing, junior video editor, C, C++, Java, Python തുടങ്ങി നിരവധി കോഴ്സുകളുണ്ടവിടെ. കൂടാതെ അനവധി സമ്മാനങ്ങളും സൗജന്യ വിനോദയാത്രയും. Sree Sankaracharya Computer Centre, near bus stand, Cherupuzha. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം ആഘോഷിക്കൂ.